കുറ്റിച്ചിറയിൽ വന്നത് മുതൽ ഈ മനുഷ്യരെല്ലാവരും എന്നെ പൊതിയാണ്. ഇവിടെ ഉള്ള പാരമ്പര്യ തറവാടുകളിൽ നിന്ന്, ഇവിടുത്തെ കുടുംബങ്ങളിൽ നിന്നൊക്കെയുള്ള സ്നേഹം ദിവസങ്ങളായി ഇപ്പം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു വലിയ അനുഗ്രഹമായി ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് കെട്ടിവെക്കാനുള്ള പണം ഈ കുഞ്ഞിത്താൻ മാളിക തറവാട്ടിലുള്ള ഏറ്റവും കാരണവരായിട്ടുള്ള ആളിൽ നിന്ന് ഞാൻ സ്വീകരിച്ചു.
കോഴിക്കോടിൻ്റെ പാരമ്പര്യത്തിനൊപ്പം നിൽക്കുന്ന പേരാണ് കുറ്റിച്ചിറ. കുറ്റിച്ചിറയുടെ പാരമ്പര്യം എന്ന് പറയുന്നത് കുറ്റിച്ചിറയുടെ തറവാടുകളുമായി ചേർന്ന് നിൽക്കുന്നതാണ്. പുതിയ കുഞ്ഞിത്താൻ മാളിക എന്ന് പറയുന്ന നമ്മൾ നിൽക്കുന്ന ഈ വീട് ആ അത്തരത്തിലുള്ളൊരു പാരമ്പര്യമുള്ളൊരു വീടാണ്. രാഷ്ട്രീയ പാരമ്പര്യത്തിൻ്റെ കൂടി സ്ഥലമാണ്. ഇവിടെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇവിടെ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളൊക്കെ തന്നെയും വരികയും ഇവിടുത്തെ ആൾക്കാരുടെ പിന്തുണ തേടുകയും ചെയ്യാറുണ്ട്. ഇപ്പോൾ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി Fathima Thahiliya അവരുടെ വോട്ട് സ്ഥാനാർത്ഥിത്വത്തിന് കെട്ടിവെക്കാനുള്ള പണം വാങ്ങിയതും ഈ കുടുംബത്തിൽ നിന്നാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം കുറ്റിച്ചിറയിൽ വന്നത് മുതൽ ഈ മനുഷ്യരെല്ലാവരും എന്നെ പൊതിയാണ്. ഇവിടെ ഉള്ള പാരമ്പര്യ തറവാടുകളിൽ നിന്ന്, ഇവിടുത്തെ കുടുംബങ്ങളിൽ നിന്നൊക്കെയുള്ള സ്നേഹം ദിവസങ്ങളായി ഇപ്പം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു വലിയ അനുഗ്രഹമായി ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് കെട്ടിവെക്കാനുള്ള പണം ഈ കുഞ്ഞിത്താൻ മാളിക തറവാട്ടിലുള്ള ഏറ്റവും കാരണവരായിട്ടുള്ള ആളിൽ നിന്ന് ഞാൻ സ്വീകരിച്ചു. ഇതിന് മറ്റൊരു ചരിത്രം കൂടിയുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ബഹുമാനപ്പെട്ട സി എച്ച് മുഹമ്മദ് കോയ സാഹിബൊക്കെ ഇത്തരത്തിൽ ഈ തറവാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ നിന്നുള്ള സ്നേഹവും അനുഗ്രഹവും അവരുടെ പക്കലിൽ നിന്നാണ് ഈ കെട്ടിവെക്കാനുള്ള പണം സ്വീകരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിന് നേരിട്ടിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക എന്നുള്ള അവസാനത്തെ അതിലുള്ള ആ കണ്ണിയാവുക എന്നുള്ള ഭാഗ്യം കൂടി എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
പുതിയ കുഞ്ഞിത്താൻ മാളികയിലെ കാരണവർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ താങ്കൾ തന്നെ പറഞ്ഞു, ബാഫക്കി തങ്ങൾ കാലം മുതൽ ഒരു പാരമ്പര്യം ഉണ്ടല്ലേ, ആൾക്കാർ വരി വരികയും
അതേ പാരമ്പര്യമുണ്ട്, ലീഗിൻ്റെ പാരമ്പര്യമുണ്ട്. കാരണം ഞങ്ങളാ വലിയ അമ്മ അമ്മാവന് മുസ്ലിം ലീഗിൻ്റെ വലിയ നേതാവായിരുന്നു നമ്മളമ്മാവന്. പിന്നെ നമ്മളെ ഇതെല്ലാവരും അമ്മാവനും വലിയാപ്പയും പപ്പാപ്പയും മുഴുവനും മുസ്ലിം ലീഗുകാരല്ലാത്ത ഒരൊറ്റ അംഗങ്ങളും ഈ വീട്ടിലില്ല. അപ്പം അത്രയും ലീഗിൻ്റെ പാരമ്പര്യമുണ്ട്, നേതാക്കന്മാരുണ്ട്. ഇനിയിപ്പോൾ ഇലക്ഷനെല്ലാം വന്നാൽ പിന്നെ ആദ്യം തന്നെ ബൂത്തിൽ പിന്നെ സ്വബഹിഷ്കാരം കഴിഞ്ഞാൽ തന്നെ നമ്മളിവിടുത്തെ സ്ത്രീകൾ ഇറങ്ങിയിട്ട് ഫസ്റ്റിൽ നമ്മളെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നത് നമ്മളെ ഈ ഫാമിലിയിലെ ആളുകളായിരിക്കും. സ്ത്രീയായിട്ട് സ്ത്രീകൾ ഒന്നായിട്ട് പോയിട്ട് ആദ്യത്തെ വോട്ട് ചെയ്യുന്നത് ഇവിടുത്തെ നമ്മളെ വീട്ടിലെ ആളുകളായിരിക്കും.
സി എച്ച് എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ടല്ലേ, സി എച്ച് മറ്റുമൊക്കെ വന്നിട്ടുണ്ട്.
ഓ എല്ലാവരും സി എച്ച് വന്നിട്ട് തബാഫി തങ്ങൾ വന്നിട്ട് പലരും കൺവെൻഷനും ഇസ്മായിൽ സാഹിബ് സി എച്ച് മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യ മുതൽ ഇസ്മായിൽ സാഹിബ് വരെ ഇവിടെ ഈ വീട്ടിൽ വന്നിട്ടുണ്ട്.
ഈ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചല്ലേ?
ആ പല പരിപാടികളും വന്നിട്ടുണ്ട്. പിന്നെ വി ഐ പി ആയിട്ടും വന്നിട്ടുണ്ട്. പല സർക്കാരുകളിലെല്ലാം പങ്കെടുക്കാൻ വേണ്ടി അവർ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ അബൂബക്കർ കുട്ടി ഹാന പിന്നെ മന്ത്രിയായപ്പോൾ ആദ്യമായിട്ട് വന്നത് നമ്മളെ വീട്ടിലാണ്.
സി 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 എച്ച് ഇവിടെ നിന്നാണല്ലോ അല്ലേ കോർപ്പറേഷനിലൊക്കെ മത്സരിക്കുക?
സത്യപ്രതിജ്ഞ ആ കോർപ്പറേഷനിൽ ഇവിടെ അനുസരിച്ച് ഇവിടെ നിന്നാണ്, കോർപ്പറേഷനിൽ മത്സരിച്ച് ഇവിടെ നിന്നാണ്. അതുപോലെ തന്നെയാണ് എം കെ മുനീർ ഇവിടെ നിന്ന് മത്സരിച്ച്. പിന്നെ അപ്പോൾ കുഞ്ഞമ്മ കുഞ്ഞമ്മ ഉണ്ടായിരുന്നു, സി സി പി കുഞ്ഞമ്മ. അവരെല്ലാം ഇവിടെ ഇവിടെ നിന്നാണ് മത്സരിച്ചത്. അവരെല്ലാം ഇവിടെ നിന്നും ഇവിടെ നിന്നുള്ള അനുഗ്രഹം വാങ്ങിയിട്ടാണ് പോയത്.
പിന്തുണ. എന്തായാലും ഇങ്ങനൊരു ബാഫക്കി തങ്ങൾ മുതൽ തുടങ്ങുന്ന, അല്ലെങ്കിൽ ഇസ്മായിൽ സാഹിബ് മുതൽ തുടങ്ങുന്ന മുസ്ലിം ലീഗുമായിട്ടുള്ള നേതാ നേതൃത്വമായിട്ടുള്ള ഒരു ബന്ധം കൂടിയുള്ള ഒരു ഒരു തറവാടാണ് ആ പി കെ എം ഹൗസ് എന്ന് പറയുന്നത്. എന്തായാലും പിന്നെ Fathima Thahiliya കുറ്റിച്ചിറയിൽ വോട്ട് തേടുമ്പോൾ ഇവിടുത്തെ പാരമ്പര്യത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്, അതോടൊപ്പം തന്നെ ഇവിടുത്തെ പാരമ്പര്യ കുടുംബങ്ങളുമായി കണ്ണു ചേർന്നുകൊണ്ടുള്ള ഒരു ഒരു പ്രചരണ രീതിയാണ് കാഴ്ചവെക്കുന്നത്. എന്തായാലും സ്ഥാനാർത്ഥിത്വം നോമിനേഷൻ പത്രിക നാളെ തന്നെ കൊടുക്കും. ശക്തമായ പ്രചരണമാണ് ഇവിടെ എല്ലാം നടക്കുന്നത്. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയും റഹിയാനത്ത് ബീവി എന്ന് പറയുന്ന എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയും ശക്തമായ പ്രചരണവുമായി രംഗത്തുണ്ട്. എന്തായാലും മത്സരം കൊഴുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഷബീർ കല്ലിനൊപ്പം മുഹമ്മദ് അസ്ലം, MediaOne, Kozhikode.